സംസ്ഥാനത്ത് വരുംദിവസങ്ങളിലും കൊടും ചൂട് തുടരും. എറണാകുളം ജില്ലയിലും സാധാരണയേക്കാൾ ഉയർന്ന ചൂട് ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അധികരിച്ച ചൂട് കണക്കിലെടുത്ത് സർക്കാർ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഉഷ്ണതരംഗമുൾപ്പെടെ അതികഠിനമായ താപനിലയാണ് കേരളത്തിലാകെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മരണകാരണമാകുന്ന സൂര്യാഘാതം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണ അതോറിറ്റി വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതും നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നതും. രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് മണിവരെ സൂര്യപ്രകാശം തുടർച്ചയായി ഏൽക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാകും. വിവിധ മേഖലകളിലെ തൊഴിലാളികളും വഴിയോര കച്ചവടക്കാരും മറ്റ് കാഠിന്യമുള്ള തൊഴിൽ ചെയ്യുന്നവരും ഇതിനനുസരിച്ച് സമയക്രമീകരണം നടത്തണം. ആസ്ബറ്റോസ്, ടിൻ ഷീറ്റ് എന്നിവ കൊണ്ടുള്ള മേൽക്കൂരയുള്ള തൊഴിലിടങ്ങൾ പകൽ സമയത്ത് അടച്ചിടണം. തീപിടുത്ത സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തണം. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ മാസം ആറ് വരെ അടച്ചിടണം. അവധിക്കാല ക്ലാസുകൾ രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ നടത്താൻ പാടില്ല. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. News desk K C V news.